ഒരു ഗായികയെ ഞാൻ വിളിക്കുകയാണ്. വയലാർ സാംസ്കാരിക വേദി എന്ന സംഘടനയുടെ ഉടമസ്ഥയും മണക്കാട് രാമചന്ദ്രൻ എന്ന അതുല്യ സംഘാടകൻ്റെ സഹധർമ്മിണിയുമായ ഉഷ ചേച്ചി. ഉഷ ചേച്ചി എന്നാണ് ഞാൻ വിളിക്കുന്നത്, പക്ഷെ എന്നേക്കാൾ ഇളയതാണെന്ന് എനിക്ക് തോന്നുന്നു. പ്രായം ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇവർ രണ്ടുപേരും വളരുന്നേ ഇല്ലല്ലേ, അവർക്ക് പ്രായം വയ്ക്കുന്നില്ല. അപ്പോൾ നല്ലൊരു കയ്യടിയോടെ നമുക്ക് മേഡത്തെ സ്വാഗതം ചെയ്യാം. പ്രിയപ്പെട്ട റെഡിയല്ലേ?
നമസ്കാരം. തെറ്റുകുറ്റങ്ങളുണ്ടാവാം, ക്ഷമിക്കണം, പ്രോത്സാഹിപ്പിക്കണം. ഇന്ദുകലാമൗലി തൃക്കൈയിലോമനിക്കും സ്വർണമാൻ പേടയെൻ്റെ സഖിയായി. ഇന്ദുകലാമൗലി തൃക്കൈയിലോമനിക്കും സ്വർണമാൻ പേടയെൻ്റെ സഖിയായി. കന്മദം മണക്കും കൈലാസത്തിലെ കല്ലോലിനിയുമെൻ്റെ സഖിയായി, പ്രിയ സഖിയായി. കന്മദം മണക്കും കൈലാസത്തിലെ കല്ലോലിനിയുമെൻ്റെ സഖിയായി, പ്രിയ സഖിയായി. ഇന്ദുകലാമൗലി തൃക്കൈയിലോമനിക്കും സ്വർണമാൻ പേടയെൻ്റെ സഖിയായി. ചന്ദ്രിക ചന്ദന മുഴുക്കാപ്പു ചാർത്തും ഗന്ധമാദനഗിരിക്കരികിലൂടെ, ചന്ദ്രിക ചന്ദന മുഴുക്കാപ്പു ചാർത്തും ഗന്ധമാദനഗിരിക്കരികിലൂടെ പറന്നു പറന്നു വരും അരയെന്ന പീലികൾ വിരിച്ചുറങ്ങാൻ തൂവൽ കിടക്കയായി. പറന്നു പറന്നു വരും അരയെന്ന പീലികൾ വിരിച്ചുറങ്ങാൻ തൂവൽ കിടക്കയായി, തൂവൽ കിടക്കയായി. ഇന്ദുകലാമൗലി തൃക്കൈയിലോമനിക്കും സ്വർണമാൻ പേട എൻ്റെ സഖിയായി. കന്മദം മണക്കും കൈലാസത്തിലെ കല്ലോലിനിയുമെൻ്റെ സഖിയായി, പ്രിയ സഖിയായി. വില്ലുമായി മന്മഥൻ പ്രദക്ഷിണം വയ്ക്കും വെള്ളിമാമലയിലെ ലതഗൃഹത്തിൽ. വില്ലുമായി മന്മഥൻ പ്രദക്ഷിണം വയ്ക്കും വെള്ളിമാമലയിലെ ലതഗൃഹത്തിൽ. വിരിഞ്ഞു വിരിഞ്ഞു വരും ഏകാന്ത പുളകങ്ങൾ എനിക്കണിയാൻ പുഷ്പാഭരണമായി. വിരിഞ്ഞു വിരിഞ്ഞു വരും ഏകാന്ത പുളകങ്ങൾ എനിക്കണിയാൻ പുഷ്പാഭരണമായി, പുഷ്പാഭരണമായി. ഇന്ദു കലാമൗലി തൃക്കൈലോമനിക്കും സ്വർണമാൻ പേട എൻ്റെ സഖിയായി. കന്മദം മണക്കും കൈലാസത്തിലെ കല്ലോലിനിയുമെൻ്റെ സഖിയായി, പ്രിയ സഖിയായി. ഇന്ദു കലാമൗലി തൃക്കൈലോമനിക്കും സ്വർണമാൻ പേട എൻ്റെ സഖിയായി. Thank you. Thank you
Ramachandran ചേട്ടനോട് നന്ദി പറയണം.
ചേട്ടാ, നന്ദി.
വീട്ടിൽ വാ എന്നുള്ളത്. എന്തായാലും ഈ ഇത്രയും പതിനേഴ് വർഷമായിട്ടും ഇതിനുവേണ്ടി പിന്നെ ഒന്ന് പാടണമെന്നോ അല്ലെങ്കിൽ ഒരുപാട് എനിക്ക് എനിക്കും പാടണമെന്ന് പറഞ്ഞ് ഒരിക്കലും മുന്നിലേക്ക് വന്നില്ല. തീർച്ചയായിട്ടും അവരുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റ് നിറവേറ്റിയതിന് ശേഷമാണ് ഈ ഈ ഒരു ദൗത്യത്തിൽ വന്നത്. എന്തായാലും ഇത്രയും കഴിവുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. സാധാരണ അവിടെ വരും, ഒരിടത്ത് മാറിയിരിക്കും. പക്ഷെ നല്ല നല്ല ശബ്ദവും നല്ല സെൻസുമാണ്. അന്ന് ഈ ഓണപ്പരിപാടിക്കും പാടിയായിരുന്നു ദിൽ ദീവാന അല്ലേ മനേനാ, വളരെ മനോഹരമായിട്ട് പാടി. അപ്പോൾ തീർച്ചയായിട്ടും ഇനി ഒരുപാട് പാട്ടുകളുമായിട്ട് എല്ലാ ദിവസവും പാടുന്നുണ്ടോ? എല്ലാ ദിവസവും ഉണ്ടോ ഓരോ പാട്ട്? ഇല്ലേ? ഇതൊരവസരം. ശരി, ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ഗൈഡിയോടെ.